നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓല ഇലക്ട്രിക് ഐപിഒ ഓഗസ്റ്റ് 2 മുതൽ. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ഓല ഇലക്ട്രിക്കിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഓഗസ്റ്റ് 2 വെള്ളിയാഴ്ച ആരംഭിക്കും. ഓഗസ്റ്റ് 6 വരെയായിരിക്കും ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 72 മുതൽ 76 രൂപയാണ് ഐപിഒയുടെ ഓഫർ വില. 195 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. 6100 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി 5500 കോടി രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി 600 കോടി രൂപയുടെ ഓഹരികളും വിൽക്കും. പബ്ലിക് ഇഷ്യൂ നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായിരിക്കും ഓല ഇലക്ട്രിക്. കഴിഞ്ഞ മാസമാണ് ഇനിഷ്യൽ പബ്ലിക് ഓഫർ നടത്തുന്നതിന് കമ്പനിക്ക് സെബിയുടെ അനുമതി ലഭിച്ചത്. ഡിസംബറിലാണ് പബ്ലിക് ഇഷ്യൂവിന് അനുമതി തേടി കമ്പനി സെബിയെ സമീപിച്ചത്. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക ഓല ഇലക്ട്രിക് കടം തിരിച്ചടയ്ക്കുന്നതിനും മൂലധന ചെലവിനും ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കുമായി വിനിയോഗിക്കും. മൂലധന ചെലവിനായി 1226 കോടി രൂപയും കടം തിരിച്ചടയ്ക്കുന്നതിനായി 800 കോടി രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായാണ് കൂടുതൽ തുക ചെലവിടുന്നത്, 1600 കോടി രൂപ. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ 52% വിപണി പങ്കാളിത്തമാണ് ഓല ഇലക്ട്രിക്കിനുള്ളത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 2782 കോടി രൂപയാണ് കമ്പനിയുടെ വരുമാനം. 510% വരുമാന വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ചെലവുകൾ വർദ്ധിച്ചതുമൂലം കമ്പനിയുടെ നഷ്ടം 1472 കോടി രൂപയായി ഉയർന്നു. പുതിയ ഉയരത്തിലെത്തിയതിനു ശേഷം വിപണിയിൽ ചാഞ്ചാട്ടം. നിഫ്റ്റി ഇന്ന് 25,000 പോയിന്റിന് തൊട്ടരികെ എത്തിയതിനു ശേഷം ചാഞ്ചാട്ടത്തിന് വിധേയമാകുകയാണ് വിപണി സാക്ഷ്യം വഹിച്ചത്. 24,999.75 പോയിന്റ് വരെയാണ് ഇന്ന് നിഫ്റ്റി ഉയർന്നത്. സെൻസെക്സും ഇന്ന് 81,908 പോയിന്റ് എന്ന പുതിയ റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. സെൻസെക്സ് 23 പോയിന്റ് ഉയർന്ന് 81,355-ലും നിഫ്റ്റി ഒരു പോയിന്റ് നേട്ടത്തോടെ 24,836-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Divi's lab, BPCL, L&T, Bajaj Finserv, Mahindra and Mahindra എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Bharti Airtel, Titan company, Cipla, ITC, Tata consumer products എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Auto, bank, media, capital goods, oil and gas, power, real estate സൂചികകൾ 0.5% മുതൽ 2.5% വരെ ഉയർന്നു. BSE mid cap സൂചിക 1 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.2 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.